ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സ അള്ളാഹു റബ്ബുൽ ആലമീൻ അത് മുസ്ലിമീങ്ങൾക്ക് തിരിച്ചു നൽകുകയും ഇസ്സത്തോടെ അള്ളാഹുവിന്റെ സഹായവും വിജയവും ലഭിച്ചവരായിക്കൊണ്ട് ആ മസ്ജിദിൽ അള്ളാഹുവിന് റുക്കൂഉം സുജൂദും ചെയ്യാനും റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു അത് മുസ്ലിമീങ്ങളുടെ കീഴിൽ വരുന്നത് കാണിച്ചു തന്നതിനു ശേഷം മാത്രം റബ്ബ് നമ്മെ മരിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ മുസ്ലിമീങ്ങളുടെ ഒന്നാമത്തെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തിരു നിസ്കരിച്ച ഖിബ്ല, അതിന്റെ സ്ഥാനം ഒരിക്കലും മുസ്ലിമീങ്ങളുടെ മനസ്സിൽ നിന്ന് പോവുകയില്ല. നമ്മുടെ ദീനിന്റെ ഭാഗമാണ് ആ മസ്ജിദിനോടുള്ള നമ്മുടെ സ്നേഹം. നോക്കൂ നിങ്ങൾ, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ പലരും അവരോട് ആ മസ്ജിദിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള വിധി ചോദിച്ചപ്പോൾ അവരിൽ പലരും പറഞ്ഞത് കാണാം, അഥവാ ആ മസ്ജിദിൽ പോയി നിസ്കരിക്കാൻ സാധിക്കും, പക്ഷേ എങ്ങനെ? യഹൂദികൾ എഴുതി തരുന്ന അവന്റെ വിസ ഉപയോഗിച്ച് അവന്റെ പെർമിഷൻ വാങ്ങിയിട്ടാണ് അവിടെ പോകേണ്ടത്. അഹ്ലുസുന്നത്തിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, അല്ല നിങ്ങൾ സബറാക്ക്, ക്ഷമിക്കുക, അവന്റെ ആനുകൂല്യത്തിൽ അവന്റെ എഴുത്തിൽ ആ കൗമിന്റെ ഔദാര്യത്തിൽ അവിടെ പോകാതിരിക്കുക, സബർ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മറിച്ച് ഇസ്സത്തോടെ അത് മുസ്ലിമീങ്ങളുടെ കീഴിൽ വന്നതിന് ശേഷം നമുക്കവിടെ പോകാമെന്ന് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫത്വ നൽകിയത് കാണാം. കാരണം മുസ്ലിമീങ്ങൾ ഈ ഖൗമിനെ ആദരിക്കുന്നവരല്ല. മറിച്ച് അള്ളാഹു റബ്ബുൽ ആലമീൻ ദില്ലത്തും മസ്കനത്തും വിധിച്ചിട്ടുള്ള അള്ളാഹു നബിമാരെ കൊന്നുകളഞ്ഞ അള്ളാഹുവിന്റെ ആയത്തുകൾ തള്ളിക്കളഞ്ഞിട്ടുള്ള ആളുകളാണ് അവർ. അവരുടെ ഔദാര്യം സ്വീകരിക്കേണ്ട അവസ്ഥയോ മുസ്ലിമീങ്ങൾക്ക് ഇല്ല. പക്ഷേ മസ്ജിദിന്റെ കാര്യം മറക്കരുത്, അത് നമ്മുടെ ഖിബ്ലയാണ്. അവിടെ പ്രത്യേകം പ്രതിഫലമുണ്ട്. പുണ്യം ഉദ്ദേശിച്ച് നമുക്ക് പോകാൻ നമുക്ക് പോകാൻ അനുവാദമുള്ള ഇടമാണ്. നമ്മൾ മക്കയിലേക്ക് പോകാറില്ലേ, മദീനയിലേക്ക് നമ്മൾ ചെല്ലാറില്ലേ, അതുപോലെ നമ്മുടെ പുണ്യപ്രദേശമാണ് ഇവിടെ. അള്ളാഹുവിന്റെ നബിമാരുടെ ഭൂമിയാണ്. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോയിട്ടുണ്ട് ഇസ്രായിന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, ഉമർ അവിടെ എത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുറാഖിനെ കെട്ടിയ ഇടം ഉമർ കണ്ടപ്പോൾ ഉമർ വികാരാധീനനായി എന്ന് കാണാം. ഇൻഷാ അല്ലാഹ് തിരിച്ചു വരും, യാതൊരു സംശയവുമില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഖൗമിനൊരിക്കലും ശാശ്വത വിജയം നൽകുകയില്ല. അവരുടെ ചരിത്രം പരാജയത്തിൻ്റെതാണ്, അവരുടെ ചെയ്തികൾ കാരണത്താൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് മുസ്ലിമീങ്ങൾക്ക് തിരിച്ചു നൽകുക തന്നെ ചെയ്യും. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് നമ്മുടെ ജീവിതകാലത്താക്കി തീർക്കുമാറാകട്ടെ. ആമീൻ. മസ്ജിദുൽ അഖ്സയുടെ പേരിൽ, ഫിലസ്തീനിന്റെ പേരിലെല്ലാം യഥാർത്ഥത്തിൽ വേദനിക്കുകയും അള്ളാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവരെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുക അഹ്ലുസുന്നത്ത് മാത്രമാണ്. അഹ്ലുസുന്നത്തിനാണ് അള്ളാഹുവിന്റെ ഹുർമാത്ത്, അവന്റെ ഷആയിർ, അവന്റെ അടയാളങ്ങളും അവൻ പവിത്രമാക്കിയ ഇടങ്ങളോടുമെല്ലാം യഥാർത്ഥ സ്നേഹമുള്ളത്. അവർ അള്ളാഹുവിന്റെ ഷആയിറുകളെ ബഹുമാനിക്കും. അതേസമയം നോക്കൂ, അതിന്റെ പേരിൽ ലോകത്ത് നടക്കുന്ന നാടകങ്ങളിൽ ഒരിക്കലും മുസ്ലിമീങ്ങൾ, ചെറുപ്പക്കാർ വീണുപോകരുത്. ഒരുപാട് ഒരുപാട് കളവുകൾ, ഒരുപാട് ഒരുപാട് വ്യാജവാദങ്ങൾ ഈ കാലത്ത് പ്രത്യേകിച്ചു പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, അറബി ഭാഷ അറിയാത്ത, അത് മനസ്സിലാകാത്ത നമ്മുടെ നാട്ടുകാർക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് റാഫിദികൾ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് മുനാഫിഖുകൾ പറഞ്ഞുണ്ടാക്കിയ വ്യാജ ആരോപണം, അത് വിശ്വസിക്കുന്ന, നമ്മുടെ ഉമ്മയെ ശപിക്കുന്ന, സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹാബിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ലഅനത്ത് ചൊല്ലുന്ന, അത് ചൊല്ലിയാലേ അവന്റെ ദീനിൽ ഒരാൾക്ക് അംഗമാകാൻ സാധിക്കും, ആ വിശ്വാസം പേറുന്ന റാഫിദികൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന കൊടിയ മുശ്രിക്കുകളാണ് അവരുടെ നേതാക്കന്മാർ. അള്ളാഹു അലി അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ അവതാരമാണെന്ന് വിശ്വസിക്കുന്നവർ അവരിലുണ്ട്. അതുപോലെ അഹ്ലുസുന്നത്തിനെ കൊന്നൊടുക്കുക ഇബാദത്തായി കാണുന്നവരാണ് അവർ. നമ്മെ കൊല്ലുക ഇബാദത്തായി കാണുന്നവർ, അത് നടപ്പിലാക്കിയവരാണ് ധാരാളം തവണ. സിറിയ എന്ന രാജ്യത്ത് റാഫിദികൾ കൊന്നൊടുക്കിയ മുസ്ലിമീങ്ങളുടെ കണക്ക് യഹൂദികൾ ഇന്നോളം ഫലസ്തീനിൽ കൊന്നൊടുക്കിയ മുസ്ലിമീങ്ങളെക്കാളും വലുതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ. ഇതാര് പറയുന്നു? ആരിത് ആളുകളോട് പറയുന്നു? സിറിയയിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് മാത്രം, പത്ത് പതിനഞ്ച് വർഷത്തിനിടക്ക് മാത്രം അഹ്ലുസുന്നത്തിന് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിയ റാഫിദികൾ ഇറാനും അതുപോലെ ഹിസ്ബുള്ളയും ഒക്കെ ചേർന്ന് കൊലപ്പെടുത്തിയ മുസ്ലിമീങ്ങളുടെ അഹ്ലുസുന്നത്തിന്റെ കണക്കെത്രയാണ്? യഹൂദികൾ അൻപത് അറുപത് വർഷം കൊണ്ട് കൊലപ്പെടുത്തിയ മുസ്ലിമീങ്ങളെക്കാൾ അധികം. അള്ളാഹു അക്ബർ. ആലോചിച്ച് നോക്കി. സത്യം എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആളുകൾ പറയുന്നത് ഇവിടെ റാഫിദികളുടെ മഹത്വം നാൾക്ക് നാൾ പറയാൻ വേണ്ടി വാർത്തകൾ പടച്ചുവിടുന്ന ചില ചാനലുകളും പത്രങ്ങളും പറഞ്ഞ് ഒരിക്കലും ഇത് പറയില്ല. കാരണം അവരുടെ കൂട്ടെപ്പോഴും റാഫിദികളും ഷിയകളുമായിട്ടാണ്. മുസ്ലിം ഭരണാധികാരികളെ ചീത്ത വിളിക്കുക, ഇവരെ പുകഴ്ത്തുക. അവരുടെ നന്മകൾ നിസാരം നിസാരം നിസാരമായി കാണാം. മുസ്ലിം ഭരണാധികാരികൾ ഫലസ്തീനു വേണ്ടി എന്തു ചെയ്താലും, കോടികൾ സഹായിച്ചാലും, നാടുകൾ നിർമ്മിച്ചു ആളുകൾക്ക് അഭയം നൽകിയാലും, അവർക്ക് എത്രയോ വീടുകൾ നിർമ്മിച്ചു നൽകിയാലും, അവരെ സഹായിച്ചാലും എല്ലാം ഒക്കെ നിസാരമാണ്. അവർക്ക് പോരായ്മകളില്ല എന്നാണ് നമ്മൾ പറയുന്നത്? ഒരിക്കലുമല്ല. പഴയ കാലത്ത് ഇമാമിങ്ങളുടെ കാലത്ത് ഭരണാധികാരികൾ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെയാണോ ഇക്കാലത്ത് എത്രയോ ദുഷിച്ച ആളുകളുള്ള ഫസാദ് ധാരാളമായി വ്യാപിച്ച് ഇക്കാലത്ത് ഭരണാധികാരികളൊക്കെ അബൂബക്കർ സിദ്ദീഖിനെയും ഉമറിനെയും പോലെയാണ് നമ്മൾ ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. പക്ഷെ അവരുടെ നന്മകളൊന്നും കാണാതിരിക്കുക, ഈ റാഫിദ് ഷീഇകൾ പടച്ചുവിടുന്ന കള്ളവാദങ്ങൾക്ക് വൻ പ്രചാരണം കൊടുക്കുക, ഇങ്ങനെയുള്ള ചതി, ശരിയായ വഞ്ചന, ഉമ്മത്തിനോടുള്ള ഖിയാന നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും മുസ്ലിമീങ്ങൾ അപ്പുറത്ത് കൊന്ന ഒരുവൻ ഒരു യഹൂദിയുടെ കയ്യാലെ കൊല്ലപ്പെടുന്നു. ഇപ്പോൾ പറയുകയാണ് ഷഹീദാണ്. എങ്ങനെ മുസ്ലിമീങ്ങൾക്ക് ഒരിക്കലും അഹ്ലുസുന്നത്തിന് ഒരിക്കലും അങ്ങനെയുള്ളവരെ ഷഹീദുകളാണെന്ന് പറയാൻ സാധ്യമല്ല. അവരുടെ അവർ ആര ആരുടെ കയ്യാൽ കൊല്ലപ്പെട്ടാലും ആരുടെ കയ്യാൽ കൊല്ലപ്പെട്ടാൽ. അതുപോലുള്ള നാടകങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ. റാഫിദികളുടെ രാഷ്ട്രമായ ഇറാൻ, അവർ നാടകങ്ങൾക്ക് വളരെ അറിയപ്പെട്ടവരാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളോട് നേരത്തെ മുൻകൂട്ടി അറിയിക്കും, ഞങ്ങളിതാ ചില ആയുധങ്ങൾ അങ്ങോട്ടേക്ക് ചൂടുന്നുണ്ട്, ഒന്നും എവിടെയും കൊള്ളുകയില്ല, ഒരാളും മരിക്കുകയില്ല, അങ്ങോട്ട് ഉറപ്പ് കൊടുക്കും. എന്നിട്ടത് ചെയ്യും. വാർത്തകൾ വരുന്നു പിറ്റേന്ന് അത് പൊലിപ്പിച്ചുകൊണ്ട്. ഒരു യഹൂദി ഇവരുടെ കയ്യാൽ കൊല്ലപ്പെട്ട കണക്കുണ്ടോ എന്ന് നോക്കൂ നിങ്ങൾ, കാണുകയില്ല. വഞ്ചന മാത്രം. അതുപോലെ എന്നാലോ പുറമേക്ക് പ്രകടനങ്ങൾ ധാരാളം ഉണ്ടാവും. ശരിയായ വഞ്ചന, ഉമ്മത്തിൽ ഉമ്മത്തിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട ഭാര്യയെ ഈ രൂപത്തിൽ പറയുന്ന, സഹാബത്തിനെ കാഫിറാക്കുന്ന ആളുകളെ ന്യായീകരിക്കാൻ അഹ്ലുസുന്നത്തിന്റെ മക്കളാണെന്ന് വാദിക്കുന്ന ആളുകൾക്ക് സാധിക്കുക? അതുകൊണ്ടാണ് സുബ്ഹാനല്ലാഹ് പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞത് കാണാം. കാരണം പാപങ്ങൾ മനുഷ്യന്റെ ഹൃദയത്തെ കറപിടിപ്പിച്ചാൽ അവന് സത്യം അസത്യമായി അനുഭവം. നല്ല ആളുകൾ മോശക്കാരായി അനുഭവപ്പെടും. അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ മഹാന്മാരൊക്കെ എന്താണ് പറയുക? അവരൊക്കെ സുൽത്താന്റെ ആളുകൾ, അമേരിക്കയുടെ ആളുകൾ, യഹൂദികളുടെ ആളുകൾ. അള്ളാഹുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ കാഫിറാക്കുന്ന, നമ്മുടെ ഉമ്മയെ ചീത്ത പറയുന്നവരെ കുറിച്ച് ധീരന്മാർ, അമേരിക്കയും ഇസ്രായേലിനൊക്കെ വെല്ലുവിളിക്കുന്നവർ. എന്തുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നത്? ആളുകളുടെ ഹൃദയങ്ങൾ പാപങ്ങൾ കൊണ്ട് കറപിടിച്ചിരിക്കുന്നു. നല്ലതിനെ മോശമായും മോശമായത് നല്ലതായും കാണും. മഹാന്മാരായ ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെ മോശക്കാരായി കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ, നമ്മുടെ ഉമ്മമാരെ ചീത്ത വിളിക്കുന്നവരെ വീരശൂരന്മാരായി കാണുന്നു. കാരണം ഹൃദയങ്ങൾ കേടുവന്നു പോയിരിക്കുന്നു. അതുപോലെ മാധ്യമങ്ങളുടെ കള്ളവാർത്തകൾ, അതുപോലെ മുസ്ലിമീങ്ങളുടെ വൈകാരികത മുതലെടുക്കുന്ന ചില അവസരങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ ധാരാളമായി കൊല്ലപ്പെടുമ്പോൾ, യഹൂദികൾ അവരെ കൊല്ലുമ്പോൾ ആരാണ് അവർ നല്ലതാണെന്ന് പറഞ്ഞത്? അള്ളാഹു അവരുടെ ഹൃദയം, യഹൂദികളുടെ ഹൃദയം പാറയേക്കാൾ കടുത്തതാണെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ നബിമാരെ കൊന്നവരാണവർ. എന്നിട്ട് അവരുടെ ക്രൂരകൃത്യങ്ങളുടെ നടുവിൽ, ആ പുകമറക്കിടയിൽ റാഫിദിയത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണ്. അവരെക്കുറിച്ചൊരു നല്ല ചിന്ത, ഒരു മയപ്പെട്ട നിലപാട് മുസ്ലിമീങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. മുസ്ലിമീങ്ങൾ ഒരിക്കലും അതിൽ വീണു പോകരുത്. വഞ്ചന, മുസ്ലിമീങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണ്. മുസ്ലിമീങ്ങളെ വഞ്ചിക്കുന്ന കൊടിയ വഞ്ചകനാണ് റാഫിദികളും അതുപോലെ അവരെ പിന്തുണക്കുന്നവരും അവരെ മഹത്വവൽക്കരിക്കുന്നവരും. ഒരിക്കലും മുസ്ലിം അവരുടെ ചരിത്രം അതല്ല. അവരുടെ ചരിത്രം ഒരിക്കലും ഇസ്ലാമിനെ സഹായിച്ച ചരിത്രമല്ല. മറിച്ച് അവരുടെ അമ്പുകൾ എന്നും തറച്ചിട്ടുള്ളത് അഹ്ലുസുന്നത്തിന്റെ നെഞ്ചകങ്ങളിലാണ്. അവരുടെ വാളുകൾ ഉയർന്നിട്ടുള്ളത് അഹ്ലുസുന്നത്തിനെ കൊല്ലാനാണ്. നമ്മുടെ മക്കളുടെ കഴുത്ത് അറുക്കുക എന്നത് ഇബാദത്തായി കാണുന്നവരാണവർ. ലാ ഖുൽ ലാ ഇലാഹ ഇല്ലാ ബശാർ, സിറിയയുടെ പ്രസിഡന്റായ ബഷാറുൽ അസദ് അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് പറയടാ എന്ന് പറഞ്ഞ അഹ്ലുസുന്നത്തിനെ കൊലപ്പെടുത്തിയവരാണ്. ലാ ഇലാഹ ഇല്ലാ ബഷാർ എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് സാങ്കല്പിക കഥയല്ല ഞാൻ പറയുന്നത്, യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും ഏതോ കാലത്ത് നടന്നല്ല, നമ്മുടെയൊക്കെ കൺമുന്നിൽ നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. എന്നിട്ട് അവർ ഇസ്ലാമിനെ സംരക്ഷിക്കാനോ അഹ്ലുസുന്നത്തെ സംരക്ഷിക്കാനോ അല്ല, മുസ്ലിമീങ്ങളെ അഹ്ലുസുന്നത്തിനെ ചതിയിൽ പെടുത്തുക, അവരുടെ ചോര ചിന്തിക്കുക ആരെ കൊണ്ടെങ്കിലും, എന്നിട്ട് നാടകം കളിക്കുക. ലോകത്ത് നോക്കൂ നിങ്ങൾ, തെഹ്റാനിൽ, ഇറാന്റെ തലസ്ഥാനത്ത് അഹ്ലുസുന്നത്തിന്റെ ഒരൊറ്റ മസ്ജിദില്ല. എന്നാൽ യഹൂദികളുടെ സിനഗോഗുകൾ അവിടെയുണ്ട്. അഹ്ലുസുന്നത്തിന്റെ ഒരൊറ്റ പള്ളിയില്ല. പക്ഷേ യഹൂദികളുടെ ആരാധനാലയങ്ങൾ എത്ര എത്ര ജൂതന്മാർ ഇന്നും ഇറാനിൽ റാഫിദികളുടെ രാജ്യത്ത് ഒരു പ്രയാസവുമില്ലാതെ സന്തോഷത്തിൽ ആഹ്ലാദത്തിൽ കഴിയും. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, പരിശോധിച്ചു നോക്കൂ, നിങ്ങൾ നോക്കൂ. മുസ്ലിമീങ്ങൾ ഒരിക്കലും ഇവരുടെ കളികളിൽ വഞ്ചിതരാകരുത്. ഷോകളിൽ വിശ്വസിക്കേണ്ടവരല്ല നമ്മൾ. വ്യാജ വാർത്തകളുടെ പിന്നാലെ പോകേണ്ടവരല്ല. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. മുഅ്മിനീങ്ങളെ, ഒരു ഫാസിഖ് വല്ല വാർത്തയുമായി നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ നിങ്ങൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നിങ്ങൾ അകാരണമായ ഒരു ജനതയെ ദ്രോഹിക്കാതിരിക്കാൻ, പിന്നെ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഖേദിക്കാതിരിക്കാൻ. വാക്കുകൊണ്ട് നമ്മൾ നിരപരാധികളെ കുറ്റം പറഞ്ഞു പോകും. അതുപോലെ അപരാധികളെ, വഞ്ചകന്മാരെ നല്ലവരായും ഇസ്ലാമിന്റെ സേവകരായുമൊക്കെ മനസ്സിലാക്കി പോകും. ഇവരുടെ നേ ഇവരുടെ എല്ലാം ആത്മീയ നേതാവ് ഖുമൈനി എന്താണ് അയാൾ പറഞ്ഞിട്ടുള്ളത്? എന്താണ് അയാൾ എഴുതിയിട്ടുള്ളത്? സുബ്ഹാനല്ലാഹ്, മക്കയും മദീനയും ഞങ്ങൾ പിടിച്ചെടുക്കും, അവിടെയുള്ള രണ്ട് സനമുകൾ, രണ്ട് ബിംബങ്ങൾ അത് ഖബറുകളിൽ നിന്ന് ഞങ്ങൾ പുറത്തെടുക്കും, കത്തിച്ചു കളയും. ആരെ കുറിച്ചാണ് ഈ പറയുന്നത്? അബൂബക്കറിനെയും ഉമറിനെയും റളിയല്ലാഹു അൻഹുമാ അർദാഹുമ. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ പറഞ്ഞവനിൽ ഇസ്ലാമിന്റെ എന്ത് തരിയാണ് പിന്നെ ബാക്കിയുള്ളത്? അവർ പറയുന്നു ഞങ്ങളുടെ ഇമാമുമാർ അള്ളാഹുവിന്റെ നബിമാരെക്കാൾ ശ്രേഷ്ഠനാണ്. അയാൾ എഴുതിയതാണ്, ഞങ്ങളുടെ ഇമാമുമാർ അള്ളാഹുവിന്റെ നബിമാരെക്കാൾ ശ്രേഷ്ഠനാണ് എന്നവർ വിശ്വസിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ലോകത്തൊന്നാകെ ഇത് പ്രചരിപ്പിക്കുക, അതിനുവേണ്ടി ഒരു രാജ്യം തന്നെ നിലകൊള്ളുന്നു. റാഫിദിയത്ത് ഈ ആശയം ലോകത്തൊന്നാകെ പ്രചരിപ്പിക്കാനാണ് ഇറാൻ നിലകൊള്ളുന്നത്. അവരുടെ ശിങ്കിടികളും അവരുടെ സഹായികളും ലോകത്ത് അവരുടെ അവരെ കഥയറിയാതെ പിന്തുണക്കുന്ന ആളുകളും പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ചിലർക്ക് അറിഞ്ഞുകൊണ്ടാണ്, പലരും അറിയാതെയാണ്. അറിയില്ല. ആളുകൾ പൊതുവെ വികാര ജീവികളാണ്. വാർത്തകൾ വരുമ്പോൾ ഉടനെ മുസ്ലിം ഭരണാധികാരികളൊക്കെ ചീത്ത വിളിക്കുക വളരെ എളുപ്പമുള്ള സംഗതിയാണ്. ഭരണാധികാരികളെ ചീത്ത വിളിക്കുക എന്നുള്ളത് ധീരതയായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കുക. എന്താ ധൈര്യമുള്ള ആളാണ്. അല്ലെങ്കിൽ സമാധാനത്തിലൊക്കെ പോകുന്നത് കണ്ടാൽ പോകണമെന്ന് പറഞ്ഞാൽ അവരെ കുറിച്ച് പറയും ഉലമാ സലാത്തീൻ, സുൽത്താൻ്റെ ഉലമാക്കളാണ്, ഡോളറിന്റെ ആളുകളാണ്, അമേരിക്കയുടെ ആളുകളാണ്, ഇസ്രായേലിന്റെ ആളുകളാണ്. സുബ്ഹാനല്ലാഹ്, നിന്റെ ദീൻ നിന്നിൽ ബാക്കിയില്ലാതെ പിന്നെ നീ ഏത് ഇസ്ലാമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഏത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയാണ് നീ സംസാരിക്കുന്നത്? ദീൻ ബാക്കിയുണ്ടെങ്കിലല്ലേ, ദീൻ ബാക്കിയുണ്ടെങ്കിലല്ലേ ദീനിന്റെ ആളുകളെ കുറിച്ചുള്ള സംസാരം അതിന് വിലയുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കാം. മസ്ജിദുൽ അഖ്സ മുസ്ലിമീങ്ങൾ അത് മുസ്ലിമീങ്ങളുടെ കഴിയിൽ തിരിച്ചെത്താൻ ദുആ ചെയ്യുന്നു. മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും. പക്ഷേ അതൊരിക്കലും നമ്മെ വഞ്ചിച്ച് കളയാനുള്ള വൈകാരിക വിഷയമാക്കി എടുക്കാൻ ശത്രുക്കളെ നമ്മൾ അനുവദിച്ചുകൂടാ. ബുദ്ധിപരമായി വിവേകത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. കിതാബും സുന്നത്തുമായിരിക്കണം നമ്മെ നയിക്കേണ്ടത്. റാഫിദുകളുടെ കെണികൾ, അവരുടെ വഞ്ചനയിൽ, കള്ളപ്രചാരണങ്ങളിൽ, അവർക്ക് വേണ്ടി കുഴലൂതുന്നവരുടെ പ്രചാരണങ്ങളിൽ നമ്മൾ ഒരിക്കലും പെട്ടുപോകരുത്. അല്ലാഹു സുബ്ഹാനഹു തആല യഥാർത്ഥ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കേവർക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റാഫിദുകളുടെ കള്ളപ്രചാരണങ്ങളിൽ, അവരുടെ വ്യാജവാദങ്ങളിൽ വീണുപോകാതെ അഹ്ലുസുന്നത്തിന്റെ യഥാർത്ഥ വഴിയിൽ മരണം വരെ ഉറച്ചു നിൽക്കാൻ നമുക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.